ഇസ്രായേലിന്റെ എതിർപ്പ് മറികടന്ന് തുർക്കിപ്പട ഗസയിലിറങ്ങി. സന്നദ്ധ സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരുമടക്കം ഒരു സംഘം തന്നെയാണ് തുർക്കിയിൽ നിന്ന് ഗസയിലേക്ക് പ്രദേശത്തിന്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയത്. ആദ്യഘട്ടത്തിൽ തന്നെ തുർക്കി ഈ മേഖലയിലേക്ക് വരുന്നതും ഇവിടെ സേവനം ചെയ്യുന്നതും സൈനികരെ ഇറക്കുന്നതുമടക്കമുള്ള എല്ലാ സംവിധാനവും തടയപ്പെടുമെന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. എന്നാൽ എല്ലാ മുസ്ലിം രാജ്യങ്ങളെയും പിണക്കിക്കൊണ്ട് മുന്നേറാൻ വേണ്ടി സാധിക്കില്ലെന്നും ലോകത്തോട് യുദ്ധം ചെയ്ത് ജയിക്കാനുള്ള ശക്തിയൊന്നും ഇസ്രായേലിനില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ നേരിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് പറഞ്ഞു. നിങ്ങൾ ആർക്കെതിരെ യുദ്ധം ചെയ്യുന്നു എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കണമെന്നും തങ്ങൾ ഒരു പരിധിവരെ നിങ്ങളെ സഹായിക്കും, പരിധി കഴിഞ്ഞാൽ പിന്നെ പിന്നോക്കം നിൽക്കേണ്ട ഒരു സ്ഥിതി വന്നാൽ ഒരുപക്ഷെ തങ്ങളത് ആലോചിക്കും എന്നുകൂടി അമേരിക്ക പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. ആദ്യഘട്ടത്തിൽ ഈജിപ്തിൻ്റെയും ഖത്തറിൻ്റെയും സന്നദ്ധ സംഘടനകളും സംവിധാനങ്ങളും ഗസയിലേക്ക് പ്രവേശിച്ചു. അവിടെ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. അതിന് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷയങ്ങളൊന്നുമില്ല, അവർ പ്രവേശിച്ചു. അതോടൊപ്പം തന്നെ ഗസയിലേക്ക് പ്രവേശന കവാടവുമായിട്ട് കവാടത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ തുർക്കിയുടെ സംവിധാനത്തെയും അതിൻ്റെ സംഘടനകളെയും വാഹനങ്ങളെയും ഇസ്രായേൽ തടഞ്ഞു. ഇതോടുകൂടി മേഖല മറ്റൊരു രീതിയിലുള്ള സംഘർഷാവസ്ഥയിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു വിലയിരുത്തലും അവിടെ ഉണ്ടായി. തുർക്കിയെ വല്ലാത്ത രീതിയിൽ പ്രകോപിപ്പിക്കുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉചിതമല്ലെന്നും തുർക്കിയും ഇറാനും തമ്മിൽ സംയോജിച്ചുകൊണ്ട് തങ്ങൾക്ക് നേരെ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം നടത്തിയാൽ ഒരുപക്ഷെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൊടി പോലും ഇല്ലാത്തൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മേഖലയിലുള്ള തുർക്കിയുടെ തടസ്സം ഇസ്രായേൽ തന്നെ നീക്കം ചെയ്തത്. അതോടുകൂടി മുന്നൂറ്റി അൻപത് ട്രക്കുകളിലെങ്കിലും സന്നദ്ധ സംവിധാനങ്ങളും ഈ സൈനികരുമായിട്ട് ഈ മേഖലയിലേക്ക് പ്രവേശിക്കപ്പെട്ട ചിത്രങ്ങളും അതിൻ്റെ വീഡിയോകളും സഹായവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ തുർക്കി തന്നെ പുറത്തുവിട്ടു. ഇപ്പോൾ ഈ തുർക്കി സിറിയയും ജോർദാനും കടന്നുകൊണ്ടാണ് ട്രക്കുകളെല്ലാം ഗസയിലേക്ക് പ്രവേശിച്ചത് എന്നുള്ളതാണ്. സൈനികമായിരിക്കുന്ന യൂണിഫോം ധരിച്ചവർ ഒറ്റപ്പെട്ട രീതിയിലേ കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളൂ. എന്നാലും സൈനിക യൂണിഫോം ഉള്ളവരും തുർക്കിയുടെ ഈ സഹായ സംവിധാനത്തോടൊപ്പം ഉണ്ട്, അല്ലെങ്കിൽ ട്രക്കുകളിലുണ്ട് എന്നും പറയുന്നു. എല്ലാ വാഹനത്തിലും അല്ലെ എല്ലാ ട്രക്കുകളിലും തുർക്കിയുടെ പതാക പാറിക്കളിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണ് എന്ന് പറയുന്ന തരത്തിലുള്ള പ്ലേ കാർഡുകളും ചില വാഹനത്തിലൊക്കെ ഉണ്ടായിരുന്നു എന്നു കാണാൻ വേണ്ടി സാധിക്കുന്നു. തുർക്കി, സിറിയ, ജോർദാൻ അങ്ങനെയാണ് ഗസയിലേക്ക് അവർ പ്രവേശിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ എങ്കിലും ഈ മേഖലയിൽ നിന്ന്, അതായത് തുർക്കിയിൽ നിന്ന് ഗസയിലേക്കുണ്ട് എന്നുള്ളതാണ് അനുമാനം. അത് ഏത് തരത്തിലാണ് വാഹനങ്ങൾ ഇവിടേക്ക് എത്തിയത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും റിപ്പോർട്ടിനകത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഗതാഗതം റോഡ് ഗതാഗതം വഴി എത്തി എന്നുള്ളത് ചില റിപ്പോർട്ട് കാണുന്നു, ചിലത് എന്നാൽ കടൽ മാർഗമാണ് എത്തിയത് എന്നും കാണാൻ വേണ്ടി സാധിക്കുന്നു. തകർന്ന കെട്ടിടങ്ങൾ, കെട്ടിടങ്ങളിലെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തുകൊണ്ട് സഞ്ചാരയോഗ്യമാക്കുക, അതോടൊപ്പം തന്നെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ വാ പുതിയ വീടുകൾ നിർമ്മിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക, അതിനുവേണ്ടി സാമ്പത്തികമായിട്ട് സഹായിക്കുക, ഈ കുടിവെള്ളം പോലെയുള്ള ഭക്ഷ്യധാന്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഗസക്കാർക്ക് അത് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുക, ഇതെല്ലാമാണ് ലക്ഷ്യം. അപ്പോൾ കുടിവെള്ള ടാങ്കുകൾ തന്നെ ഒരുപാട് ഇതിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വെള്ളം എത്തി എത്തിക്കുക, അതിൻ്റെ സംവിധാനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ആദ്യത്തെ റൂട്ട് മാപ്പായിട്ട് തുർക്കി കാണുന്നത്. രണ്ടാമത്തെ മറ്റൊരു ഭാഗം പറയുന്നത് മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് വെള്ളം ശുദ്ധീകരിച്ചുകൊണ്ട് കുടിവെള്ളമാക്കുന്ന സംവിധാനമോ കുടിവെള്ളമല്ലാത്ത മറ്റ് ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സംവിധാനത്തിനോ മേൽനോട്ടം വഹിക്കപ്പെടും എന്ന് തുർക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്കുള്ള പേടി എന്ന് പറയുന്നത് ഖത്തറിൽ നിന്ന് ഹമാസിൻ്റെ നേതാക്കൾ തുർക്കിയിലേക്കാണ് പോയത്, തുർക്കി അഭയം നൽകിയിട്ടുണ്ട് എന്നാണ്. അതൊരു ഔദ്യോഗിക റിപ്പോർട്ടൊന്നുമല്ല, എന്നാൽ അങ്ങനെ സാധ്യതകൾ വിലയിരുത്തുന്നു. അപ്പോൾ ഇവിടെ ഗസക്കകത്ത് ഏതൊക്കെ മേഖലയാണ് പൂർണ്ണമായിട്ട് തകർന്നത്, എവിടെയൊക്കെയാണ് അടിയന്തരമായിരിക്കുന്ന സഹായങ്ങൾ വേണ്ടത്, എവിടെയൊക്കെയാണ് ഈ ബിൽഡിങ്ങുകൾ വലിയ രീതിയിലുള്ള നാശം വിതച്ചത് എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന റൂ റൂട്ട് മാപ്പ് അല്ലെങ്കിൽ അതിന് കൃത്യമായിരിക്കുന്ന വിവരം തുർക്കിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ഇസ്രായേൽ പറഞ്ഞു. ഇസ്രായേലിൻ്റെ ചില പത്രങ്ങൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നതിന്റെ കൂട്ടത്തിൽ പറയുന്നു. അതായത് അവരാരോടും റൂട്ടോ കാര്യങ്ങളോ ചോദിക്കാതെ റഫയുടെ അതിർത്തി കടന്നുകൊണ്ട് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള പ്രവൃത്തികളും സേവന സേവനവുമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വിവരം അല്ലെങ്കിൽ ഈ മേഖലയിൽ എത്തണം, ഇവിടെയാണ് ആദ്യാദ്യ ഘട്ടത്തിൽ സഹായങ്ങൾ വേണ്ടത് എന്നുള്ളത് ഹമാസ് തുർക്കിയോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ആരോപണം. അതല്ലാതെ കൃത്യമായ രീതിയിൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പോൾ ഇപ്പോൾ അവിടെ ഈ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം വലിയ എഞ്ചിനീയറിംഗ് വൈഭവവും സംവിധാനങ്ങളൊക്കെയാണ് ഉള്ള ഉള്ള വിഭാഗമാണ്. ആദ്യകാലത്ത് തന്നെ ലോകയുദ്ധത്തിൽ പങ്കെടുത്തൊരു മുസ്ലിം രാജ്യം എന്ന നിലക്ക് വലിയ പ്രത്യേകത തുർക്കിക്കുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ബിൽഡിങ്ങിൻ്റെ വസ്തുക്കൾ നീക്കം ചെയ്യുക എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് ഈ ടെന്ന് ടെന്നുണ്ടാവും ഇതിൽ നീക്കം ചെയ്യുക എന്നുള്ളത്. നീക്കം ചെയ്യാനുള്ള ഏരിയകളില്ല. അതിനിപ്പോൾ പുതിയൊരു സംവിധാനം പരീക്ഷിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു നിർദ്ദേശം തുർക്കി മുന്നോട്ട് വെച്ചത്, ബിൽഡിങ്ങുകൾ അപ്പാടെ പൊടിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്ന പരീക്ഷണം പരി പരീക്ഷണം നടത്തുകയാണ്. അങ്ങനെ പൊടിക്കപ്പെട്ട്, അതായത് മെറ്റലും കമ്പിയും വേറെ വേറെ ആക്കാൻ വേണ്ടി സാധിച്ചാൽ റോഡ് നിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇത് ഉപയോഗിക്കാൻ വേണ്ടി, കോൺക്രീറ്റ് ആണെങ്കിലും റോഡ് നിർമ്മാണമാണെങ്കിലും മറ്റേതെങ്കിലും നിർമ്മിത വസ്തുക്കളാണെങ്കിലൊക്കെ അത് ഉപയോഗിക്കാവുന്ന പാകത്തിൽ ഇതിനെ സംവിധാനം ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പരിശോധനയും അവിടെ നടത്തുന്നുണ്ട്. അതിനവർ പറയുന്ന കാര്യം, ഇത്രയേറെ വേസ്റ്റ് സാധനങ്ങൾ എവിടെയും നിക്ഷേപിക്കാനില്ല. gaza എന്ന് പറഞ്ഞാൽ ഇടുങ്ങിയൊരു പ്രദേശമാണ്. പിന്നുള്ളത് മെഡിറ്ററേനിയൻ കടലാണ്. കടലിൽ ഇത് ഉപേക്ഷിക്കാൻ വേണ്ടി പറ്റുകയില്ല.
അപ്പോൾ ഏതെങ്കിലും മേഖലയിലേക്ക് ഇത് ഒഴിവാക്കാനുള്ള ഒഴിവാക്കാൻ സാധിക്കുകയില്ല. മാത്രമല്ല, മറ്റേതെങ്കിലും രാജ്യത്ത്, ജോർദാൻ പോലെയുള്ള രാജ്യം, അതിർത്തിയായിട്ട് പങ്കിടുന്ന രാജ്യത്തിലേക്ക് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ വലിയ സാമ്പത്തിക ബാധ്യത വരികയും ചെയ്യും. മാത്രമല്ല, അത് കൊണ്ടുപോകുക എന്നുള്ളത് അതും റിസ്ക്കാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ മേഖലയിലൊന്നും റോഡില്ലാത്ത പല പ്രദേശങ്ങളുണ്ട്, തകർന്ന പ്രദേശങ്ങളുണ്ട്, ഇതിങ്ങനത്തെ കുറേ വിഷയങ്ങളുണ്ട്. അതിനൊക്കെ അവർ കണ്ടെത്തുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് പുനർനിർമ്മിക്ക് നിർമ്മിതിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ വലിയ വാർത്താ പ്രാധാന്യമുള്ളതാണ് തുർക്കിയുടെ ടാങ്കറുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട വാഹനങ്ങൾ, സൈനിക യൂണിഫോമിലുള്ള ആളുകളൊക്കെ ഇങ്ങോട്ട് ഗസയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. രണ്ടാം ഘട്ട ചർച്ച ഈജിപ്തിൽ ഇങ്ങനെ പൊടി പൊടിക്കുന്നതിനിടയിലാണ് ഈ ഒരു പ്രവൃത്തി നടക്കുന്നത്. ഇത് കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ഈ ഗസക്കകത്ത് ആക്രമണം നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിമർശനം നടത്തിയതിൽ ഒന്ന് തുർക്കിയാണ്. അതേ തുർക്കി തന്നെയാണ് ഇപ്പോൾ ഗസയിലേക്ക് സഹായമായിട്ട് എത്തിയിരിക്കുന്നത് എന്നുള്ളത് ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ ചൊടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ രണ്ട് രീതിയിൽ ഇസ്രായേൽ ഇതിനെ വിലയിരുത്തുന്നുണ്ട്. ഒന്ന്, ഗസക്കകത്തുള്ള ഹമാസിൻ്റെ ആളുകൾ ഇപ്പോൾ പല മേഖലകളിലും അവർ സൈനികമായി സംഘടിച്ചുകൊണ്ട് പ്രദേശങ്ങളിലൊക്കെ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് ഭരണം നടത്തുന്നുണ്ട്. മാത്രവുമല്ല, ഇരുപതിനായിരത്തോളം ഹമാസിൻ്റെ പോരാളികളെങ്കിലും ഈ മേഖലയിലേക്ക് പുതിയ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട് എന്ന വിവരം ഇസ്രായേലിൻ്റെ പത്രങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അവർ പറയുന്നു, പുതിയ ട്രെയിനിങ് കൊടുത്തിട്ടുള്ള ഈ വിഭാഗങ്ങൾ ഈ മേഖലയിലേക്ക് എത്തിയിരിക്കുന്നു. തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖലയൊക്കെ ഇപ്പോൾ ഹമാസിൻ്റെ നിയന്ത്രണത്തിലും കീഴിലുമാണ്. അവർ കീഴടങ്ങുക എന്ന് പറഞ്ഞത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്, വലിയ പ്രയാസമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സംയുക്തമായ രീതിയിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുർക്കി ശ്രമിക്കുമോ എന്നുള്ള പേടിയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിനുള്ളത്. അത് തുർക്കിയിൽ നിന്ന് തന്നെ ഹമാസിൻ്റെ ആളുകൾ ഈ പുറപ്പെടുന്ന വാഹനങ്ങളിലെ ബന്ധപ്പെട്ട ആളുകൾക്ക് കൃത്യമായ രീതിയിൽ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ഗസയിൽ എത്തിക്കഴിഞ്ഞാൽ ആരുമായിട്ട് കാണണം, ബന്ധപ്പെടണം എന്ന വിവരം കിട്ടിയിട്ടുണ്ട്. അതിനപ്പുറ അപ്പുറമായ രീതിയിൽ മറ്റേതെങ്കിലും സൈനികമായിരിക്കുന്ന സഹായങ്ങൾ അല്ലെ ആയുധപരമായിരിക്കുന്ന സഹായങ്ങൾ നൽകുമോ എന്നൊരു പേടിയുമുണ്ട്. ആ പേടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അത് കൃത്യമായ രീതിയിൽ പരിശോധന നടത്തിയിട്ട് അകത്തേക്ക് വിട്ടാൽ മതി എന്നാണ് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക തന്നെ പറഞ്ഞത്. അതുകൊണ്ട് സ്കാനിങ് ചെയ്തുകൊണ്ടാണ് തുർക്കി അടക്കമുള്ള മറ്റ് രാജ്യങ്ങളിലെ വാഹനങ്ങളെ ഗസയിലേക്ക് വിടുന്നത് എന്നാണ് വിവരം. എന്നാൽ ഈ ഈജിപ്തിൻ്റെയും ഖത്തറിൻ്റെയും ഒരുപാട് വാഹനങ്ങൾ അങ്ങനെ തലങ്ങും വിലങ്ങും ഓടുന്നതായിട്ട് എവിടെയും റിപ്പോർട്ടായിട്ട് പുറത്തു വന്നിട്ടില്ല. ഉണ്ട് എന്ന് മാത്രമാണ് പറയുന്നത്. കൂടുതൽ അവർക്ക് സന്നദ്ധ സംഘങ്ങളാണ്, സംഘടനകളുടെ വ്യക്തികളാണ് വരുന്നത്. അങ്ങനെ സേവനം ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് എന്നും പറയുന്നു. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് വലിയ സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങൾ നിലനിൽക്കുന്നു. ഇനി പതിമൂന്നോളം ബന്ദികളെയാണ് ഈ ഈ ഹമാസ് ഇസ്രായേലിന് വിട്ടുകൊടുക്കാനുള്ളത്. ഇസ്രായേൽ ഈ പാലസ്തീന് വിട്ടുകൊടുത്തിരിക്കുന്ന ഒരുപാട് മൃതദേഹങ്ങൾ, അത് അറുപത്തിയേഴ് മൃതദേഹങ്ങളെക്കുറിച്ച് വല്ലാത്ത രീതിയിലുള്ള പ്രയാസമാണ് പാലസ്തീൻ്റെ ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റ് പുറത്തുവിട്ടത്. അവർ പറയുന്ന കാര്യം, വികൃതമാക്കപ്പെട്ട രീതിയിലുള്ള മൃതദേഹങ്ങൾ ഒരുപാടുണ്ട്.
തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുണ്ട്. തിരിച്ചറിയുന്നതിന് തന്നെ പേരോ അഡ്രസ്സോ ഇല്ലാത്തതുണ്ട്. അങ്ങനെ വല്ലാത്ത രീതിയിൽ മോശപ്പെട്ട ഒരു സാഹചര്യങ്ങളാണ്, അല്ലെങ്കിൽ മോശപ്പെട്ട രീതിയിലാണ് തങ്ങളുടെ പൗരന്മാരെ ഇസ്രായേലാക്കിയത് തങ്ങൾ. എന്നാൽ ഇവിടെ ഗസയുടെ ഭാഗത്തുനിന്ന് അത്തരം ഒരു പ്രവൃത്തി നടത്തിയിട്ടില്ല. ഏതെങ്കിലും മൃതദേഹത്തിന് വലിയ പരിക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇസ്രായേൽ ബോംബെറിഞ്ഞ് തകർത്തതിനാൽ തടയാൻ പറ്റാത്തത് കൊണ്ടുണ്ടായിരിക്കുന്ന വിഷയം മാത്രമാണ് എന്ന് പറയുന്നു. അപ്പോൾ ഈ മൃതദേഹവുമായിട്ട് ബന്ധപ്പെട്ട വലിയ സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങൾ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആന്തരികമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും തുർക്കിയുടെ ഈ മുന്നേറ്റം ഈ മേഖലയിൽ വലിയൊരു മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന് അന്താരാഷ്ട്ര മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. രാഷ്ട്രീയ നിരീക്ഷകർ ഈ ഈ കാര്യങ്ങൾ ശരിവെക്കുന്നു. രാഷ്ട്ര ഭരണാധികാരികളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. റഫ അതിർത്തിയുടെ നിയന്ത്രണം ഇസ്രായേലിൻ്റെ കൈവശത്തിലാണെങ്കിൽ പോലും കണിശമായിരിക്കുന്ന ഒരു നിയന്ത്രണം ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇസ്രായേലിന് ധൈര്യമില്ലാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിരന്തരം വാഹനങ്ങൾ ഗസയിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതി ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നു. അത് എപ്പോഴാണ് ഇസ്രായേൽ അടക്കുക, എത്ര സമയത്തോളം അടക്കും എന്നതിനെക്കുറിച്ചൊന്നും വിവരമില്ലെങ്കിലും ഏറെക്കുറെ ഈ തുർക്കിയുടെ വരവ് വലിയൊരു ഉണർവ് ഗസക്കകത്തുണ്ടായിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.